Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
Alathiyur പഞ്ഞൻപടിയിൽ വീണ്ടും വാഹനാപകടം. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും പിക്കപ്പ് ലോറിയും കൂട്ടിയിടിച്ചു. ഇരു വാഹനങ്ങളിലെയും ഡ്രൈവർമാർക്കും ബൈക്ക് യാത്രികനും പരിക്കേറ്റു. ശനിയാഴ്ച ഉച്ചയോടെയാണ് അപകടം നടന്നത്. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. പ്രദേശം സ്ഥിരം അപകട മേഖലയായത് ജനങ്ങളിലും ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. അപകടം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. തിരുച്ചമ്രോട്ടം പാതയിൽ ആലത്തിയൂരിനടുത്ത പഞ്ഞംപടിയിലാണ് അപകടം നടന്നത്. കോഴിക്കോട് ഭാഗത്തുനിന്നുള്ള ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും തിരൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന പിക്കപ്പ് ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. നിയന്ത്രണം വിട്ട പിക്കപ്പ് ബൈക്കിലും ഇടിച്ചു. അപകടത്തിൽ ഇരു വാഹനങ്ങളിലെയും ഡ്രൈവർമാർക്കും ബൈക്ക് യാത്രികനുമാണ് പരിക്കേറ്റത്.
ഇവിടെ സ്ഥിരമായിട്ട് അപകടം നടക്കുന്ന മേഖലയാണ്. അതായത് ടേണിങ്, വാഹനത്തിന് അമിത സ്പീഡ്, അതാണ് ഇവിടെ അപകടത്തിന്റെ മെയിൻ കാരണം. അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വല്ല അമ്പിടലോ ഇതൊക്കെ ഇതിന് ശാശ്വത പരിഹാരമുള്ളൂ. ഒരാഴ്ചയോളമായിട്ടുള്ളൂ ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട്. മണിക്കൂർ കണക്കിന് ഗതാഗതം തടസ്സപ്പെട്ടു. ഈ നിത്യസംഭവത്തിൽപ്പെട്ട ഒന്നാണിത്. സ്ഥിരമായിട്ടുള്ളതാണ്.
അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. പ്രദേശത്ത് ഇടയ്ക്കിടയ്ക്ക് അപകടങ്ങളുണ്ടാവുന്നത് നാട്ടുകാരെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. അപകടമില്ലാതാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞു.